ഉടിയ തുമ്പിരമ്മ ഉടു രാജമുഖി ഉടിയ തുമ്പിരണ ഉടു രാജമുഖിക ഉടിയ തുമ്പിരണ ഉടു രാജമുഖിക ഉടിയ തുമ്പിരണ ഉടു രാജമുഖിക കടലേ കൊബരി ഭട്ട ലൊളുബാളെ പലകള ഉടിയ തുമ്പിരനമ്മ ഉടുമുഖിക കടലേ കൊബരി ഭട്ട ലളുബാളെ പല ഉടിയ തുമ്പിരനമ്മ മുഖിക ഉടിയ തുമ്പിരനമ്മ ഉടുമുഖിക ഉടിയ തുമ്പിരനമ്മ ഉടുമുഖിക ಜಂಬೂ ನೇರ ಲಗೋನೆ ಜಾಂಬೂ ಫಲಗಳು ನಿಂಬೆ ದಾಳಿಂಬ್ರ ಔದುಂಬ್ರ ಫಲಗಳು ಜಂಬೂ ನೇರ ಲಗೋನೆ ಜಾಂಬೂ ಫಲಗಳು ನಿಂಬೆ ದಾಳಿಂಬ್ರ ಔದುಂಬ್ರ ಫಲಗಳು ಉಡಿಯ ತುಂಬಿರೆ ನಮ್ಮ ಉಡು ರಾಜ ಮುಖಿಗೆ ಉಡಿಯ ತುಂಬಿರೆ ನಮ್ಮ ಉಡು ರಾಜ ಮುಖಿಗೆ ಉತ್ತತ್ತಿ ದ್ರಾಕ್ಷಿ ಕಿತ್ತಳೆ ಸೀತಾಪಲವು ಅಕ್ಕಿ ಅಂಜೂರ ಉತ್ತತ್ತಿ ಫಲಗಳು ಉತ್ತತ್ತಿ ದ್ರಾಕ್ಷಿ ಕಿತ್ತಳೆ ಸೀತಾಪಲವು ಅಕ್ಕಿ ಅಂಜೂರ ಉತ್ತತ್ತಿ ಫಲಗಳು ಉಡಿಯ ತುಂಬಿರೆ ನಮ್ಮ ಹುಡು ರಾಜ ಮುಖಿಗೆ ಉಡಿಯ ತುಂಬಿರೆ ನಮ್ಮ ಹುಡು ರಾಜ ಮುಖಿಗೆ ശ്രേഷ്ഠ ഭീമേശാന കൃഷ്ണന പട്ടദരസി ഖച്ചി കുംക്കുമ ബീഴ കൊട്ടൂരു മിണിക ശ്രേഷ്ഠ ഭീമേഷന കൃഷ്ണന പട്ടദരസി ഖച്ചി കുംക്കുമ ബീഴ കൊട്ടൂരു മിണിക ഉടിയ തുമ്പിരി നമ്മ ഉടു രാജമുഖിക ഉടിയ തുമ്പിരനമ്മ ഉടുമുഖിക ടിയ തുമ്പിരണ ഉടു രാജ മുഖിയി ഉടിയ തുമ്പിരി നമ്മ ഉടു രാജ മുഖിക ഉടിയ തുമ്പിരി നമ്മ ഉടു രാജ മുഖിയി ഉടിയ